സംസ്ഥാന സമിതിയുടെ മുൻ അധ്യക്ഷൻ, അത് ട്രെയിൻഡായി വരുന്നതേ ഉള്ളൂ, ശ്രീ കെ സുരേന്ദ്രനെ ക്ഷണിക്കുന്നു. അടുത്തതായി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ കരമന ജയൻ അവർ സ്വീകരിക്കുന്നു. അടുത്തതായി ശ്രീ കരമന ജയൻ അവർ ഓണവില്ല് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നടത്തുന്ന ഒരു ആചാരത്തിന്റെ ഭാഗമായുള്ള ഓണവില്ല് അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. അതിന് തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അവർകളെ, ശ്രീ കരമന ജയൻ അവർകൾ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അംഗം കൂടിയാണ്, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അടുത്തായി സിറ്റി ജില്ലയ്ക്ക് വേണ്ടി ജില്ലാ പ്രസിഡന്റ് കരമന ജയനും സഹപ്രവർത്തകരും രാജീവ്ജി ഷാള് ഹാരാർപ്പണം നടത്തി സ്വീകരിക്കുന്നു. അതിനുശേഷം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ രാജീവ്ജിയെ ഷാളണിച്ച് സ്വീകരിക്കുന്നു. തിരുവനന്തപുരം സൗത്ത് നോർത്ത് ജില്ലകൾക്ക് വേണ്ടി ശ്രീ മുക്കമ്പാലമൂട് ബിജുവും അതോടൊപ്പം തന്നെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ SR രജികുമാറും രാജീവ് ചന്ദ്രശേഖർജിയെ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു.
ഇനി നിരവധി നേതാക്കന്മാർ സ്വീകരിക്കുവാനുണ്ട്. അതിനു മുൻപ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി കേരളത്തിലെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.